ടൊവിനോയുടെ അജയന്റെ രണ്ടാം മോഷണം ഓണം റിലീസായി തിയേറ്ററുകളിൽ എത്താൻ പോവുകയാണ്. മോഷൻ പോസ്റ്ററിലൂടെയാണ് ഓണം റിലീസായി ARM എത്തും എന്ന അപ്ഡേറ്റ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. അവസാനഘട്ട പണിപ്പുരയിലാണ് ചിത്രം ഇപ്പോൾ. പൂർണ്ണമായും 3Dയിൽ ഒരുങ്ങുന്നു എന്നതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ബജറ്റിൽ പൂർത്തിയാക്കപ്പെടുന്ന സിനിമകളിലൊന്നായിരിക്കും അജയന്റെ രണ്ടാം മോഷണം. മൂന്ന് വേഷങ്ങളിലാണ് ചിത്രത്തിൽ ടോവിനോ തോമസ് എത്തുന്നത്. മികച്ച പ്രതികരണങ്ങളാണ് പുതിയ മോഷൻ പോസ്റ്ററിനും സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ 6 ഭാഷകളിലായിട്ടാണ് ചിത്രം എത്താൻ പോകുന്നത്. ജിതിൻലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ കാഴ്ചകളും ചിത്രത്തിലെ മേക്ക് ഓവറുമൊക്കെ മുൻപ് ടൊവിനോ പങ്കുവച്ചിരുന്നു. ഒരു കുതിരയുടെ നെറ്റിയിൽ ചിരിച്ചുകൊണ്ട് സ്വന്തം നെറ്റി ചേർക്കുന്ന ഒരു ചിത്രമാണ് ടൊവിനോ അന്ന് പങ്കുവച്ചത്. ഒരു യോദ്ധാവിന്റെ വേഷത്തിലും ഭാവത്തിലുമായിരുന്നു ടൊവിനോ. നേരത്തെ പുറത്തു വന്ന ടീസറിനും മികച്ച വരവേൽപ്പാണ് ലഭിച്ചത്. അജയന്റെ രണ്ടാം മോഷണത്തെക്കുറിച്ച് മുൻപ് ടൊവിനോ എഴുതിയ ഒരു കുറിപ്പും ഏറെ ശ്രദ്ധേയമായിരുന്നു. 2017 തങ്ങളെ ഏറെ ആവേശഭരിതരാക്കിയ ഒരു കഥയായിരുന്നു അജയന്റെ രണ്ടാം മോഷണമെന്നും എന്നാൽ ചിത്രത്തിന്റെ പൂർത്തീകരണത്തിന് ഏറെ കാലതാമസം നേരിട്ടു എന്നുമാണ് ടൊവിനോ വ്യക്തമാക്കിയത്. ചിത്രത്തിനു വേണ്ടി കളരിപ്പയറ്റും കുതിരസവാരിയും ഉൾപ്പെടെ നിരവധി പുതിയ കാര്യങ്ങൾ പഠിച്ചുവെന്നും ആയോധന കലകൾ മാത്രമല്ല അഭിനയത്തെക്കുറിച്ചും പുതിയതായി പഠിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം എഴുതിയിരുന്നു. അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമായി ചുറ്റും നിരവധി സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നുവെന്നും ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞ ഷെഡ്യൂളുകളിൽ പോലും ചുറ്റുമുണ്ടായിരുന്നവർ ജീവിതം എളുപ്പമാക്കിയെന്നും ടൊവിനോ കുറിച്ചിരുന്നു. 1900, 950, 990 കാലഘട്ടങ്ങളിലെ കഥ പറയുന്ന ചിത്രത്തിൽ മണിയൻ, കുഞ്ഞിക്കേളു, അജയൻ എന്നിങ്ങനെ ട്രിപ്പിൾ റോളിലാണ് ടൊവിനോ എത്തുന്നത്. 110 ദിവസങ്ങളിലായിട്ടാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. ആദ്യമായി ഒരു ചിത്രത്തിൽ 3 വേഷങ്ങളിൽ എത്തുക കൂടിയാണ് ടൊവിനോ. ചിത്രത്തിന്റെ പ്രീ വിഷ്വലൈസേഷൻ ടീസറും ശ്രദ്ധേയമായിരുന്നു. സിനിമയുടെ പശ്ചാത്തലമായ ചോദിക്കാവും പരിസരവും പ്രേക്ഷക മനസ്സിൽ പതിപ്പിക്കാൻ മുൻപ് പുറത്തുവന്ന ഈ വീഡിയോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. സിനിമയുടെ പശ്ചാത്തലമായി വരുന്ന ചോദിക്കാവിലെ മായക്കാഴ്ചകളുടെ ഒരു തുടക്ക രൂപമാണ് ഈ വീഡിയോയിൽ കാണിച്ചിരുന്നത്. ചിത്രത്തിൽ വില്ലനായി എത്തുന്നത് തമിഴ് നടൻ സത്യരാജാണ്. ഒപ്പം തെന്നിന്ത്യൻ നായികമാരായ കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ് എന്നിവർക്കൊപ്പം സുരഭി ലക്ഷ്മിയും ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. 3 കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പീരിയോഡിക്കൽ എന്റർടൈനറായ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ സുജിത് നമ്പ്യാറാണ് ഒരുക്കിയിട്ടുള്ളത്. ടൊവിനോയെ കൂടാതെ ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരടി, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. കളരിക്ക് ഏറെ പ്രാധാന്യമുള്ള ചിത്രമാണിത്. തമിഴിൽ കന പോലുള്ള ശ്രദ്ധേയമായ ഹിറ്റ് ചിത്രങ്ങൾക്ക് ഗാനമൊരുക്കിയ ദിബു നൈനാൻ തോമസ് ആണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. അഡീഷണൽ സ്ക്രീൻ പ്ലേ ദീപു പ്രദീപാണ് നിർവഹിച്ചിട്ടുള്ളത്. ജോമോൻ ടി ജോൺ ആണ് ഛായാഗ്രഹണം. ഇന്ത്യയിൽ ആദ്യമായി ആരി അലക്സ സൂപ്പർ 35 ക്യാമറയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണിത്. എഡിറ്റർ ഷമീർ മുഹമ്മദാണ്. ശ്രീജിത്ത് രാമചന്ദ്രൻ, പ്രിൻസ് പോൾ എന്നിവരാണ് സഹനിർമ്മാതാക്കൾ.